രണ്ട് ദിവസം പാരീസിൽ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിന്ന് Switzerland ലേക്ക് പോവാണ്. ഫ്രാൻസിന്റെ ഹൈ സ്പീഡ് ട്രെയിനായ ടി ജി വിയിലാണ് നാലര മണിക്കൂറത്തെ ഈ യാത്ര. ട്രെയിനിൽ നിന്നുള്ള കാഴ്ചകൾ സിറ്റിയിലെ കെട്ടിടങ്ങളിൽ നിന്ന് Switzerland ലെ പുൽമേടുകളിലേക്ക് മാറുന്നത് കാണാൻ നല്ല രസമായിരുന്നു. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ വരെയാണ് ഈ ട്രെയിനിന്റെ സ്പീഡ്. നമ്മളങ്ങനെ സൂറിക്കിലെത്തി. Switzerland ലെ ഫസ്റ്റ് ഡേ ഇവിടെയാണ്. സൂപ്പർ മാർക്കറ്റിലെ ഈ തണുത്ത ലഞ്ച് ബോക്സിന്റെ വില കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ എക്സ്പെൻസിനെ പറ്റി ഒരു ധാരണയായി. ഇന്നത്തെ നമ്മുടെ first destination Lindt chocolate museum ആണ്. നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ കൂടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. സിറ്റി സെൻറ്ററിൽ നിന്ന് ഒരു ട്രെയിനിൽ കയറി പിന്നെ കുറച്ച് നടന്നും കൂടെ വേണം നമ്മൾ ഈ മ്യൂസിയത്തിലെത്താൻ. നടക്കുന്ന വഴിയൊക്കെ പിന്നെ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഇത് Switzerland ആണല്ലോ. ഒരുപാട് വീഡിയോസും റീൽസും ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ പോകാൻ തീരുമാനിച്ചത്. അവിടെ ഒരുപാട് ചോക്ലേറ്റ്സ് ട്രൈ ചെയ്യാനും പിന്നെ പല വെറൈറ്റി ചോക്ലേറ്റ്സ് കാണാനും ഒക്കെ പറ്റുമെങ്കിലും മൊത്തത്തിലൊരു വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. വളരെ ഷോർട്ടായിട്ടുള്ളൊരു ടൂറും പിന്നെ കുറേ ഗിമിക്സും മാത്രമായിരുന്നു അവിടെ ഉള്ളത്. ആർക്കെങ്കിലും ഇനി പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വെറുതെ കുറേ സമയമുണ്ടെങ്കിൽ മാത്രം പോകുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞ് ഞങ്ങൾ സൂറിക് ഓൾഡ് ടൗണിലോട്ട് പോയി. അവിടെ വിൻ്റർ മാറുന്നതിന്റെ പ്രതീകമായിട്ടുള്ളൊരു പേഗൻ ഫെസ്റ്റിവൽ നടക്കുമായിരുന്നു. സ്നോമാനെ കത്തിച്ചും പിന്നെ ഇങ്ങനത്തെ കളർഫുൾ പരേഡ് നടത്തിയൊക്കെയാണ് അവരത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഏപ്രിലിലെ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് ഇത് നടക്കുന്നത്. കറക്റ്റായിട്ട് അന്നാണ് ഞങ്ങൾ അവിടെ എത്തിയത്.